ജ്യോതിഷവും വാസ്തുശാസ്ത്രവും അന്ധവിശ്വാസമാണോ? നിരവധി ജാതകങ്ങളും പൂജാവിധികളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ ജയകൃഷ്ണ വാര്യർക്ക് ABC-യിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ജാതകം ശരിയാണോ, വാസ്തുശാസ്ത്രം ശരിയാണോ? താങ്കൾക്ക് എന്താണ് ഇതിനോട് പറയാനുള്ളത്?
നമസ്കാരം ശ്രീ പ്രദീപ്. വളരെയധികം സന്തോഷം ഇത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിച്ചതിൽ. ഈ ചോദ്യം നിങ്ങൾ 50 വർഷം മുമ്പാണ് ചോദിച്ചിരുന്നെങ്കിൽ ABC മലയാളത്തിന് വലിയ കയ്യടി കിട്ടിയേനെ. ഇന്ന് അത്രയധികം കയ്യടി കിട്ടില്ല. കാരണം ഇന്ന് ബഹുഭൂരിപക്ഷം പേരും ഇതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ.
പണ്ട് ഇതെല്ലാം തെറ്റാണ്, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണെന്നൊക്കെ കരുതി ഒരു തലമുറ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ തലമുറകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച് അതിൽ നിന്ന് കിട്ടിയ തിക്താനുഭവങ്ങളും ഈ ശാസ്ത്രത്തിൻ്റെ മഹത്വവും മനസ്സിലാക്കിയിട്ട് ധാരാളം ആൾക്കാർ അവരവരുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ ആ ആ
അതായത് ഈ ശാസ്ത്രം നിലനിൽക്കുന്നത്, ജ്യോതിഷം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം നിലനിൽക്കുന്നത് ഭാവിയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിനുള്ള സാധ്യതകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ,
സാധാരണ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പ്രോവർബ് ഇതുണ്ട്, വാചകമുണ്ട്, ഇതുണ്ട്. അതായത് ഗുഡ്, ബെറ്റർ, ബെസ്റ്റ്.
കറക്റ്റ്. ആ
നല്ലത്, വളരെ നല്ലത്, കൂടുതൽ നല്ലത്.
അതെ,
അതിലേറ്റവും കൂടുതൽ നല്ലതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയായിട്ടാണ് സത്യത്തിൽ ഈ ജ്യോതിഷത്തെ പണ്ട് മുതൽ, പൗരാണിക കാലം മുതൽ ആൾക്കാർ ഉപയോഗിച്ച് വന്നിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇടക്കാലത്ത് വെച്ച് അതിനും എല്ലാവർക്കും സംഭവിച്ച പോലത്തെ ചില അപഭ്രംശങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. അതിലുള്ള ആളുകളുടെ വിശ്വാസത്തിൽ മാറ്റം വന്നിട്ടുണ്ടാവാം. ചില പ്രത്യേക പ്രത്യേക ശാസ്ത്രങ്ങൾ തലയ്ക്ക് അടിച്ചേൽപ്പിച്ചതുകൊണ്ട് പൊതുവായിട്ടുള്ള നമ്മുടെ സാംസ്കാരിക തനിമയോട് ഉള്ള നമ്മുടെ ആ ഒരു പ്രേമം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഇഷ്ടം നമുക്കില്ലാണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ കുഴപ്പമുണ്ടായത് ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ടാണ്. ബ്രിട്ടീഷുകാരാണ് ഈ ഭാരതത്തിൽ നിലനിൽക്കുന്ന എല്ലാ നന്മകളെയും എല്ലാ ഗുണങ്ങളെയും എല്ലാ തരത്തിലുള്ള മുന്നേറ്റങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചത്. സാധാരണ പറയാറുണ്ട് എപ്പോഴും, ലോകത്തെ ഏറ്റവും വലിയ ക്രൈസിസ് എന്താണെന്ന് ചോദിച്ചാൽ അത് സ്വത്ത് പ്രതിസന്ധി എന്ന് പറയും. That is identity crisis. ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലാവാതിരിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്നത്.
ശരി,
അതായത് നമ്മളിലുള്ള എല്ലാ മഹത്വത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. അവർ ചെയ്ത വേറൊരു കാര്യം, ബ്രിട്ടീഷ് മഹത്വം മുഴുവൻ നമ്മുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാനും വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത്, ലോകം എന്തുകൊണ്ടാണ് നിങ്ങൾ ലോകം മുഴുവൻ കീഴ്പ്പെടുത്തി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉത്തരം it is white man's burden എന്നാണ് പറഞ്ഞത്. ഇത് വെള്ളക്കാരൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ അവൻ്റെ ഒരു വേദനയാണ് ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞ പോലുള്ള തിയറികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവർ ഭാരതത്തിൻ്റെ തനിമയായിട്ടുള്ള എല്ലാത്തിനെയും ലോകത്ത് ഒരു സ്ഥലത്തും ഇല്ലാത്ത വിധത്തിൽ ലോകം മുഴുവൻ അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽ പടർന്നു കിടന്ന സമയത്ത് ഇവിടം വെളിച്ചം, ജ്ഞാനത്തിന് വെളിച്ചമുണ്ടായിരുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, ഭാരതം.
ആ ഭാരതത്തിൻ്റെ മഹത്തായിട്ടുള്ള എല്ലാ പാരമ്പര്യങ്ങളെയും ഇല്ലാണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജ്യോതിഷവും ഒക്കെ ഉണ്ടായത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും അതേ പാതയാണ് പിന്നീട് തുടർന്ന് വന്നുള്ളവർ മുഴുവൻ വന്നത്. അതായത് ഒരു യുക്തിവാദി എന്ന് പറയാൻ, അതല്ലെങ്കിൽ ഒരു ഈശ്വരനില്ലാത്ത ആളെന്ന് പറയാൻ, നമ്മുടെ പാരമ്പര്യത്തെ തള്ളിപ്പറയാൻ, ക്ഷേത്രവിശ്വാസിയാണെന്ന് പറയാൻ, ചന്ദനം തൊടാൻ, അല്ലെങ്കിൽ നമ്മുടെ മന്ത്രങ്ങൾ ജപിക്കാൻ, ഗായത്രി ജപിക്കാൻ, ഇതൊക്കെ എന്തോ വലിയ പോരായ്മയായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് ബ്രിട്ടീഷുകാർ തുടർന്നത്. അതേ പാത തന്നെ വീണ്ടും ഒരു 19 വർഷം നമ്മുടെ ആൾക്കാർ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയി.
തുടർന്നു.
പക്ഷേ ഇന്ന് പുതുസമൂഹം, പുതിയ സമൂഹം അതിനെ റിയലൈസ് ചെയ്യാൻ, that is A science. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു സയൻസാണ്. അത് സയൻസ് ആയതുകൊണ്ടാണല്ലോ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാൻ പറ്റണേ, കണക്കൂട്ടലുകളൊക്കെ നടത്താൻ പറ്റണത്.
അല്ല, ഈ ശരിയാ, ഈ സയൻസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികം ഇതുവരെ എല്ലാ പേരും വിചാരിച്ചിരിക്കുന്ന ഒരു സയൻസാണ്, അതിൻ്റെ ഓതൻറ്റിസിറ്റി ഉണ്ട്. ഇപ്പോൾ ബഹുഭൂരിപക്ഷം ജ്യോതിഷന്മാരും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ വഴിയാണ്.
ഓക്കെ,
അപ്പോൾ ഈ സോഫ്റ്റ്വെയർ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ ഒരു കാൽക്കുലേഷന് വേണ്ടി മാത്രമാണ്. അപ്പം മാനുവലി ചെയ്യുന്ന സമയത്ത് ഒരു ജ്യോതിഷന് എന്തുമാത്രം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു? എന്തുകൊണ്ടാണ് അത് സയൻസ് എന്ന് പറയുന്നത്?
അതാ ഞാൻ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ കണക്കൂട്ടി കൈകൊണ്ട്, പണ്ട് കാൽക്കുലേറ്റർ വന്നിരിക്കുമ്പോൾ നമ്മളെല്ലാം കണക്കൂട്ടിയാണ് എടുത്തിരുന്നത്.
ആ ആ അതെ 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 അതെ
നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കാൽക്കുലേറ്റർ ഇല്ല, കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ തന്നെ ഉപയോഗിക്കാൻ നമുക്ക് അനുവാദമില്ല.
അതെ
അപ്പോൾ നമ്മൾ കൈകൊണ്ട് കണക്കൂട്ടി കൂട്ടി കൂട്ടി കൂട്ടി, അപ്പോൾ ഇത് കൈകൊണ്ട് കണക്കൂട്ടിയാലും കാൽക്കുലേറ്ററിൽ കണക്കൂട്ടിയാലും കമ്പ്യൂട്ടറിൽ കണക്കൂട്ടിയാലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്താലും ചെയ്യുന്നത് ഒരേ കണക്കാണ്.
ആ ആ ആ ആ അതെ
ആ കണക്കിലൂടെ എല്ലാം രൂപപ്പെട്ട് വരുന്നത് നാളെ നേരം വെളുക്കുമ്പോൾ 6 മണി 19 മിനിറ്റ് 9 സെക്കൻഡിൽ, 19 മിനിറ്റിലല്ല 9 സെക്കൻഡിൽ സൂര്യൻ ഉദിക്കും.
ആ ആ ആ ആ ഉം, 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 ഉം,
അതാണ് കണക്കൂട്ടിയെടുക്കുന്നത്. 15-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്കൊട്ട് കറുത്ത വാവ് ആരംഭിക്കാൻ, രാത്രി ചന്ദ്രനെ കാണാൻ പറ്റില്ല എന്നാര് പറയണു?
ഉം, ഉം, ഉം,
ഈ ജ്യോത്സ്യൻ. അതായത് ആരോ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിനിടയിൽ ഇങ്ങനെ പറയണ കേട്ടു, 10ാം ക്ലാസ് പോലും പഠിക്കാത്ത ജ്യോത്സ്യൻ, 10ാം ക്ലാസ് പഠിക്കാത്ത വിവരമില്ലാന്ന് നിങ്ങൾ പറയണ അതേ ജ്യോത്സ്യൻ എഴുതിയ കണക്ക് പ്രകാരം രാത്രി ചന്ദ്രനെ കാണാൻ പറ്റില്ല.
ഉം, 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 ഉം.
വേലിയേറ്റം ഇത്ര മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാൽ വേലിയേറ്റം വരും.
ഇൻട്രസ്റ്റിംഗ്.
ഇപ്പം നിങ്ങൾക്കറിയാം, വെള്ളപ്പൊക്കം വന്ന സമയത്ത് എല്ലാവരും 2012 വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, വെള്ളം തുറന്നു വിട്ടുന്നതിനെക്കുറിച്ച് ധാരണയുള്ള ആരെങ്കിലും ആയിരുന്നു അവിടെ ആ മന്ത്രിസ്ഥാനത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഓഫീസിലോ ഇരുന്നിരുന്നെങ്കിൽ ഒരു കാരണവശാലും വെള്ളപ്പൊക്കം ഉണ്ടാവില്ല.
ആ ആ ആ
വെള്ളപ്പൊക്കം ഉണ്ടാവുമായിരിക്കും ഒരു പക്ഷേ, അല്ല അത്ര ഭീകരമായിട്ടുള്ള നിലയിലുണ്ടാവില്ല.
ആ ആ
കാരണം എന്താ, അഷ്ടമിയുടെ അന്നാണ് വെള്ളം തുറന്നു വിട്ടത്.
ആ ആ
അഷ്ടമി വെള്ളം കടൽ തള്ളിക്കയറി വരുന്ന ദിവസമാണ്.
ഓ ഓ ഓ ഓ
ഇത് സാധാരണ, അതായത് നിങ്ങൾ പറയണ 10ാം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാതെ ജ്യോത്സ്യൻ അറിയാം, മനസ്സിലായില്ലേ?
ആ ആ ആ ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് ഈ ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയുമായിട്ട്, ഭൂമിയുമായിട്ട്, സൂര്യചന്ദ്രന്മാരുമായിട്ട്, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സയൻസ്.
ഉം, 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 ഉം,
നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കുക, എന്നാണ് ഭൂമി ഉരുണ്ടതാണെന്ന് മോഡേൺ സയൻസ് പറഞ്ഞു തുടങ്ങിയത്?
എന്ന് മുതൽ പറഞ്ഞു തുടങ്ങി. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വരാഹമിഹിരൻ്റെ ഹോരയ്ക്ക് 5000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ പറയണ്ടല്ലോ ഭൂമി ഗോളമാണെന്ന്. ധരണി ഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം, അതായത് ധരണി ഭൂമിയുടെ പുത്രനാണ് ചൊവ്വ. ചൊവ്വ സത്യമാണല്ലോ, സയൻസ് ചാപ്റ്ററൊക്കെ കണ്ടുപിടിച്ചില്ലേ. അത് കഴിഞ്ഞ് പിന്നെ ചന്ദ്രന് സ്വന്തം നിലയിൽ പ്രകാശമില്ല. മൂർത്തിത്വ പരികൽപ്പിത ശശഭൃതോ, ശശൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രന് പ്രകാശം കൊടുക്കുന്ന അല്ലയോ സൂര്യദേവ, സൂര്യന് ചന്ദ്രന് പ്രകാശം കിട്ടുന്ന സൂര്യൻ. ഇതൊക്കെ എത്ര കാലം മുമ്പേ നമ്മുടെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചേക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ നിലയിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള നിലയിൽ തന്നെ ഇതിനെ പ്രൂവ് ചെയ്യാൻ സാധിക്കും. ചിലർക്ക് അങ്ങനെയാണ്, ചിലർക്ക് സയൻസ് എന്ന് പറഞ്ഞാലേ ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റും.
അതെ അതെ.
സയൻസിൻ്റെ അവസ്ഥ എന്താ നമുക്കറിയാം, മാറി മാറി ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണത്. നമ്മൾ പണ്ട് കാലം ഗലീലിയോ എന്ന് പറഞ്ഞ ആൾ ഭൂമി ഉരുണ്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിയുടെ കഥ കഴിച്ചു. അതിന് പലരെയും അങ്ങനെ ഓരോരുത്തർ. അപ്പോൾ ഭൂമി ഉരുണ്ടതല്ല പരന്നാണെന്നാണ് പണ്ട് വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഭൂമി പരന്ന ഉരുണ്ടതാണെന്ന് പറഞ്ഞു. ഉരുണ്ട ഭൂമിയെക്കുറിച്ച് പല പല ശാസ്ത്രജ്ഞന്മാർ സമയാസമയം കൊണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെല്ലാ സയൻസിൻ്റെ ഓരോ ഘട്ടത്തിലും മാറ്റം വരുന്നത് സ്വാഭാവികമാണ്, നല്ലതുമാണ്. പക്ഷേ അതിനൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അനാലിസിസ് നടത്തി. നമ്മുടെ ഇവിടെ ഒരു തിരുഞ്ഞിലക്കുടയിൽ സംഗമം ഗ്രാമം മാധവൻ, ഒരു ക്യാമറയില്ല, മറ്റു സംഭവങ്ങളില്ല, അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചുള്ള കല്ലുമ നോക്കി എന്തെല്ലാം പ്രവചനങ്ങൾ നടത്തി, എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്തിയവർ. അവർക്കാർക്കും ഈ ഡിഗ്രിയും കറുത്ത കോട്ടും ടൈയും ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവർ പറഞ്ഞത് സത്യമായിരുന്നു. അപ്പം ഇങ്ങനെ നമ്മുടെ ഇതിന് ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ശാസ്ത്ര ഇത് പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൗരാണികമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് വേദങ്ങളാണ്.
അതെ.
വേദങ്ങളിൽ ഇതുണ്ടോ എങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. അതാണ് പറഞ്ഞ വേദാംഗം ചക്ഷുസ്, വേദത്തിൻ്റെ കണ്ണാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ചിലർക്ക് അങ്ങനെയല്ല, രാമായണത്തിൽ പറയണം, മഹാഭാരതത്തിൽ പറയണം, പുരാണങ്ങളിൽ ഇതിഹാസങ്ങൾ, ദൈവങ്ങൾ എന്ത് ചെയ്തു ഉണ്ടല്ലോ. രാമായണത്തിൽ ശ്രീരാമൻ്റെ തന്നെ ജാതകം പറയല്ലേ, ഇയാൾ ജനിച്ചേക്കണ പുണർത നക്ഷത്രത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. അങ്ങനെ ഓരോ ഗ്രഹനിലയെക്കുറിച്ച് ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായി. ഉച്ചത്തിൽ 5 ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്താണ് ഈ ശ്രീരാമദേവൻ ജനിച്ചത്, എൻ്റെ ഗ്രഹനില ഇന്ന പോലെയൊക്കെയാണ് എന്നുള്ള നിലയിൽ കൃത്യമായിട്ട് പറയണ്ടേ. അപ്പോൾ അതുകൊണ്ട് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിലും ഇതിനെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സീതാദേവി എന്നെ പറയാണ്, വനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് രാമൻ, ഞാനുണ്ട് കൂടെ എന്ന് പറയും സീത. നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ വനത്തിലേക്ക് പോകുന്ന ദ്വിജൻ ജ്യോതിശാസ്ത്ര വിശാരദൻ, കശ്ചിൽ ദ്വിജൻ ജ്യോതിശാസ്ത്ര വിശാരദൻ, അതായത് ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് അപാര പാണ്ഡിത്യമുള്ള എൻ്റെ ഒരു ദ്വിജൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഭാര്യയുടെ കൂടെ വനത്തിൽ, നിങ്ങൾ ഭർത്താവിൻ്റെ കൂടെ വനത്തിൽ പോകേണ്ടി വരും എന്ന്. അതിനെന്താ മാറ്റമുള്ളത് എന്ന് തുടങ്ങി എത്രയോ വർഷത്തെ പഴക്കമുണ്ട്. ത്രേതായുഗത്തിലാണ് രാമായണം ഉണ്ടായി എന്ന് പറയുന്നത്. അത്രയും വർഷം പഴക്കമുള്ള ഈ ശാസ്ത്രത്തെ, അല്ലെങ്കിൽ അത്രയും കാലം മുമ്പേ ഇതിനെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന ഒരു ശാസ്ത്രത്തെയാണ് നമ്മൾ ഇപ്പോൾ അന്ധവിശ്വാസം എന്ന് പറയുന്നത്.
അല്ല, അന്ധവിശ്വാസം എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ബാബിലോണിയൻ സംസ്കാരം മുതൽ തന്നെ ഈ ജാതകത്തിന് വളരെ പ്രസക്തിയുണ്ട്. വളരെ ഫോറിൻ അസ്ട്രോളജേഴ്സ് എത്രയോ പേര് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും, വളരെ വരാൻ പോകുന്ന ക്രൈസിസിനെ കുറിച്ചും വരാൻ പോകുന്ന നല്ലതിനെക്കുറിച്ചും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എന്തുകൊണ്ടാണ് കേരളത്തിൽ, അതായത് ഈ പൈതൃക സംസ്കാരം ഉറവിടം എന്നൊക്കെ പറയുന്ന കേരളത്തിൽ വളരെ കാൽക്കുലേഷൻസും വളരെ വിദഗ്ധമായ ജ്യോതിഷം നോക്കുന്നവരുമുള്ളൊരു ഭാഗത്ത് ജീവിക്കുന്ന നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഈ അസ്ട്രോളജേഴ്സിന് പരാജയപ്പെടുന്നത്? പ്രഡിക്ഷൻസ്, എത്രയോ പ്രഡിക്ഷൻസ് പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ 1-2 മാസം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന എലക്ഷൻ ടൈമിലുണ്ടായിരുന്ന പ്രഡിക്ഷൻസ് താങ്കൾക്കറിയാം, എത്രയോ പേര്, അതും നമ്മളെ കൂടെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നവരുടെ പ്രഡിക്ഷൻസ് വരെയും തെറ്റായി പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഈ അന്ധവിശ്വാസം ഒരു സൈഡിൽ വരുന്നത്.
ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതായത് ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് ഗണിതം, ഒന്ന് പ്രവചനം.
അതെ അതെ
പ്രവചനം വ്യക്തിയെ ആസ്പദമാക്കിയിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ,
വ്യക്തിയാണ് അതിൻ്റെ അകത്ത്. പ്രവചനത്തിന് ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ അയാളുടെ അസംഷൻസ്, അയാളുടെ കാൽക്കുലേഷൻസ്, അയാളുടെ ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ദൈവാധീനം എന്ന് പറയും.
അറിവ് ശരിയാ.
അതായത് ഇപ്പം ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനുണ്ട് ഡോക്ടർ ബാലകൃഷ്ണ വാര്യർ സാർ. അദ്ദേഹം ഫിസിക്സിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. അദ്ദേഹം ഗവൺമെൻറ് ആസ്ട്രോളജറാണ്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, അതായത് മിക്കവാറും ജ്യോതിഷത്തെക്കുറിച്ചുള്ള എല്ലാ പുസ്തകങ്ങളും വായിച്ചറിഞ്ഞ ആളാണ് ഞാൻ. അതിൻ്റെ അറിവ് പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവ് മുഴുവൻ ഉണ്ടെന്ന് തന്നെ വിചാരിക്കാം. രണ്ട് ഭാഗങ്ങളാണ്, ഒന്ന് ഈ അറിവ്, മറ്റൊന്ന് ദൈവാധീനം. ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഇത് സയൻസാണെന്ന് വിചാരിച്ചാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്.
ശരി,
കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സയൻസ് മാത്രമല്ല, അതിനകത്ത് ദൈവാധീനം കൂടി കറക്റ്റായാലേ ശരിയാവുള്ളൂ.
അതെ അതെ അതെ,
ഇപ്പം ഞാൻ പറയണു ഇതിൽ ദൈവാധീനം മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പോൾ പ്രഡിക്ഷൻ പാർട്ട് വരുമ്പോൾ അതിൽ ദൈവാധീനമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്.
ഓക്കെ,
അങ്ങനെ വരുന്ന ദൈവജ്ഞന്മാരുടെ പ്രവചനങ്ങൾ ഫലിക്കും, അതടിസ്ഥാനത്തിൽ തീരുമാനങ്ങളുണ്ടാവും.
ആ ആ ഓക്കെ,
അത് ജീവിതത്തിലെ ആളുകൾക്ക് മുന്നോട്ട് പോകുന്നതിന് കരുത്ത് പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ജ്യോതിഷന്മാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ ചെയ്യുന്ന അത്രയും മനുഷ്യ സേവനം ചെയ്യുന്ന വേറെ ആരുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ജീവിതത്തിൻ്റെ എല്ലാ മനുഷ്യനും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകും, ആരും കടന്നു പോകാതെ ആരുമില്ല.
അതെ
എല്ലാവരും അനുഭവിക്കുന്നത് അവരവർ ചെയ്ത പ്രാരബ്ധ കർമ്മങ്ങളാണ്.
അതെ,
ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, ആ
ചില സമയത്ത് നമുക്ക് തന്നെ പിടിച്ചു. ഉദാഹരണം പറഞ്ഞാൽ ജീവിതത്തിലൊരു ക്രൈസിസ് വന്നു.
ആ ആ
ഉദാഹരണം പറഞ്ഞാൽ ഒരു സാമ്പത്തിക ക്രൈസിസ് ഒരാൾക്ക് വന്നു, പെട്ടെന്ന് വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, അല്ലെങ്കിൽ ഒരു രോഗം വന്നു.
ആ
നമുക്ക് നോക്കുമ്പോൾ അന്ന് വരെ നമ്മുടെ കൂടെ നിന്നവർ, സഹായിച്ചവർ, നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണിച്ചവർ, ഇവരാരും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ സമയത്ത് ഈ പ്രതിസന്ധിയെ കടന്നു പോവാതിരിക്കാനും പറ്റില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ സമയത്താണ് ഈശ്വരനെ ആശ്രയിക്കുന്നത്. അപ്പം ജ്യോതിഷന്മാരുടെ ഉപദേശം ആ സമയത്ത് വളരെയധികം പ്രസക്തമാണ്. അവർ ഇന്ന കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്.
അല്ലെങ്കിൽ കണ്ടകശനിയുടെ കാലമാണ്. അയാൾക്ക് കുറേ ദുരിതങ്ങൾ വരും, വിഷമങ്ങൾ വരും, ദുഃഖങ്ങൾ വരും. അപ്പോൾ അതിന് ഇന്നിന്ന പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ അവസ്ഥയെ അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ കൂട്ട ആത്മഹത്യയോടെ തടയപ്പെടുകയാണ്.
ശരിയാ, കറക്റ്റാണ്.
കറക്റ്റാണോ? അപ്പോൾ അങ്ങനെയുള്ള നിലയിലാണ് ഈ കാര്യങ്ങൾ ജ്യോതിഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ.
ആ നിലയിൽ ഒരു സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധത ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഒരേ ഒരാൾ മാത്രമാണ് പറയുന്നത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്.
ആ ആ ഉം, ഉം.
ആരത്? അത് ജ്യോതിഷനാണ്.
അറിയില്ല. ശരിയാ.
നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന ഏത് വലിയ പ്രതിസന്ധിയും അതിജീവിക്കാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറയുന്ന ആളാണ് ഒരു ജ്യോതിഷൻ.
ആ ആ ഉം, ഉം. ശരിയാ, വളരെ ഹോപ്പ് കൊടുത്തുകൊണ്ടാണ് ഒരു വ്യക്തിയെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ശരിയാ, ശരി
അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ശാസ്ത്രം ചെറുതായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല.
ശരി ശരി. വളരെ സന്തോഷം. ഇങ്ങനൊരു വളരെ വർഷങ്ങൾ കൊണ്ട് ആൾക്കാർ മനസ്സിനകത്ത് ടാഗ് ലൈൻ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യനാണ് ജ്യോതിഷവും അന്ധവിശ്വാസവും. അത് താങ്കൾ പറഞ്ഞ പോലെ ഒരു 50 വർഷം മുമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പോപ്പുലർ ആവുന്ന ക്വസ്റ്റ്യനെ നമ്മളിപ്പോൾ ഒന്ന് വിലക്കെടുത്തു. അതിന് വളരെ വിശദീകരണം തന്നതിൽ വളരെ സന്തോഷം. ഈ പറഞ്ഞതുപോലെ ജ്യോതിഷന്മാർ കൊടുക്കുന്ന ആ ഒരു ഹോപ്പ്, അതാണ് ഈ എല്ലാ സ്റ്റേജസിൽ നിൽക്കുന്ന ജനങ്ങളും മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. സന്തോഷം. Thank you.